ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ബി ജി എം വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ഇതുപോലൊരു ആറ്റിറ്റ്യൂഡ് വീഡിയോ വീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. നമ്മളിത് പ്രീസെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്കുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്യേണ്ടത് നമുക്ക് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനായും കാണാൻ സാധിക്കുന്ന ഇരുപത്തി ഒമ്പതാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തി ഒമ്പതാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും. ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലായിരിക്കണം. ഇരുപത്തി ഒമ്പതാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളുണ്ട്. ആ ടേബിൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ സോങ് മാത്രമായിട്ടും ഓരോ റെഡ് ലൈനും മാത്രമേ കാണത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് പി എൻ ജി ഫോട്ടോയാക്കി മാറ്റണം. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പി എൻ ജി ഫോട്ടോ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടോ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട്. ഈ ഇങ്ങനെ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ഇവിടെ രണ്ട് സെക്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് എന്ന ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് കൊടുക്കുക. സെലക്ട് ക്ലിക്ക് ചെയ്ത ശേഷം നെറ്റ് ഓൺ ആക്കിയിരിക്കണം. താഴെ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമുക്ക് ഫോട്ടോ, അതായത് ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ട് സിംഗിൾ ഫോട്ടോ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോ ഒരു ഫോട്ടോ മാത്രം മതി. അത് മുകളിൽ എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് ഗാലറിയിൽ സേവ് ചെയ്യുക. ഒരു ഫോട്ടോ മാത്രം മതി. സേവ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റ്, അതായത് നമ്മൾ അലൈറ്റ് മോഷൻ്റെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം നമ്മൾ ആ സ്റ്റാർട്ടിങ് വെച്ച ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെയ്യുക. നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്ത P N G photo add ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. അതായത് അഞ്ച് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ആറ് മില്ലി സെക്കൻഡ് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അടുത്ത ടൈം മുതൽ, അതായത് അഞ്ച് സെക്കൻഡ് ആറ് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കുക. ഓരോ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. ഇതുപോലെ നാല് ഫോട്ടോസ് മാത്രം മതി. കറക്റ്റായിട്ട് നാല് ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക.
ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് നാല് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഫക്റ്റിൻ്റെ ടേബിളുണ്ട്, അവിടെ നിന്ന് എഫക്റ്റ് കോപ്പി എടുത്ത് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. കറക്റ്റാണ് നമ്മൾ നാല് ഫോട്ടോയും ആഡ് ചെയ്ത് കഴിഞ്ഞു, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. ഇത് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്ത ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റ് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫോട്ടോയ്ക്ക് മാത്രം ആ എഫക്റ്റ് കൊടുക്കുക, വേറെ ഫോട്ടോയ്ക്ക് കൊടുക്കരുത്. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വീണ്ടും എഫക്റ്റിൻ്റെ ലിങ്ക് എടുക്കുക. അതിനകത്ത് രണ്ടാമത്തെ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഈ എഫക്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് സെക്കൻഡ് ഫോട്ടോ അഞ്ച് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ആറ് മില്ലി സെക്കൻഡ് മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി നാല് ഫോട്ടോയിലും ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇങ്ങനെ ചെയ്യാം. ഇനി സേവ് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.